മതനിന്ദ നടത്തിയെന്നാരോപിച്ച് പാരീസിൽ ചരിത്രാധ്യാപകന്റെ തലയറുത്ത സംഭവം ഭീകരാക്രമണത്തിന്റെ ഭാഗമാണെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ. തീവ്രവാദത്തിനെതിരെ രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മാക്രോൺ ആവശ്യപ്പെട്ടു.
പാരീസിൽ കഴിഞ്ഞ മൂന്നാഴ്ചക്കിടെ രണ്ടാം തവണയാണ് ഇത്തരം ആക്രമണ സംഭവങ്ങൾ നടക്കുന്നത്. സംഭവത്തെ തുടർന്ന് കൊല്ലപ്പെട്ട അധ്യാപകൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ സന്ദർശനം നടത്തി. കുട്ടികളെ പഠിപ്പിച്ച കാരണത്താലാണ് അധ്യാപകൻ കൊല്ലപ്പെട്ടത് എന്നും അഭിപ്രായ സ്വാതന്ത്ര്യവും അത് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള സ്വാതന്ത്ര്യവും രാജ്യത്തുണ്ട് എന്നും മാക്രോൺ പറഞ്ഞു. രാജ്യത്തെ ഭിന്നിപ്പിക്കുക എന്നതാണ് തീവ്രവാദികളുടെ ലക്ഷ്യമെന്നും ഈ തീവ്രവാദത്തിനെതിരെ രാജ്യത്തെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മാക്രോൺ കൂട്ടിച്ചേർത്തു. ഫ്രഞ്ച് തീവ്രവാദ വിരുദ്ധ ഉദ്യോഗസ്ഥർ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ നാല് പേരെ ഇതിനോടകം കസ്റ്റഡിയിലെടുത്തുവെന്ന് തീവ്രവാദ വിരുദ്ധ പ്രോസിക്യൂട്ടർ ജീൻ ഫ്രാങ്കോയിസ് റിക്കാർഡിന്റെ ഓഫീസ് അറിയിച്ചു. തീവ്രവാദ കേസുകളിൽ സംശയിക്കപ്പെടുന്നവരുടെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും കണ്ടെത്താൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. International desk, Shekinah news.